ആ ആ ചുങ്കു
ഇവന്റെ കഴുത്ത എന്ത് പറ്റി?
ഇന്നലെ സർജറി ചെയ്തില്ലേ?
എന്തൊരു
എല്ലാം തപ്പിക്കോട്ട് പോയി.
ഈ ആലില് കിടക്കുന്ന മാല നമ്മൾ ശബരിമലയിൽ നിന്ന് വരുമ്പോഴേ, ആ ശബരിമല വന്നിട്ട് ഇവിടെ വന്നിട്ട് ഊരി.
കൊട്ടാരക്കര ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ. 7 മണി വരെ വായനോട്ടം, പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി തൂങ്ങിയൊരു പോക്കുണ്ട്.
രാമഹരേ ജയ ജയ രാമഹരേ.
ദീപു ഏപ്പലിനായിട്ട് പണിയെടുപ്പിക്കുക കേട്ടോ. വീഡിയോ ഫുള്ള് കവർ ചെയ്യും. Welcome to Kaippan Vlogs. കൈപ്പൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ നാട് കാണുന്ന വ്ളോഗാണ്. നമ്മുടെ നാട്ടിലെ കുറച്ച് കാര്യങ്ങളും സ്പെഷ്യലായിട്ട് നമ്മൾ ഇവിടെ ഗണപതി അമ്പലത്തിൽ പോയിട്ട് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ മേടിക്കണം. ഉണ്ണിയപ്പമൊക്കെ നിങ്ങളെ കാണാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും നമ്മുടെ വ്ളോഗിലൂടെ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. കൊട്ടാരക്കര എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യമാണ് ഉണ്ണിയപ്പം, പിന്നെ കഥകളി, ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പം നമ്മൾ നേരെ നമുക്ക് നാട് കാണാം. കൊട്ടാരക്കരയിലുള്ള ഒരുപാട് ആൾക്കാർ വിദേശത്തിരുന്ന് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഫീലായിരിക്കും, ഓർമ്മയായിരിക്കും. പിന്നെ നമ്മുടെ മറ്റുള്ള നമ്മളുടെ പ്രേക്ഷകർക്കും അത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്, ഉണ്ടാക്കി കൊടുത്ത് പോവാണ്. നമ്മുടെ കൂടെ രാജീവുണ്ട്, അതുപോലെ നമ്മുടെ ദീപു വരും. അവരാകുമ്പോൾ അമ്പലത്തിൽ കയറി ഉണ്ണിയപ്പൊക്കെ പെട്ടെന്ന് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്, ഇപ്പൊ വരുമായിരിക്കും. അപ്പം welcome to Kaippan Vlogs. Rajeev വല്ല സംസാരിക്കും. രാജീവ് എന്റെ ലുക്കിലങ്ങ് സെറ്റായി. പിന്നെ മമ്മി ഇവിടെ ഇരിപ്പുണ്ട്, അഞ്ചു തൊണ്ടകത്തുണ്ട്, ശുങ്കു കിടന്നുറങ്ങുകയാണ്. രാവിലെ 5 മണിക്ക് വരുമെന്ന് പറഞ്ഞ ഒരുത്തനാ. രാവിലെ 5, എടാ കഴിഞ്ഞ ദിവസം വന്നപ്പം രാവിലെ 5 മണിക്ക് അവിടെ എത്തും.
8 മണിക്ക് വിളിച്ചിട്ട് ചോദിക്കാതെ ഒരു പൂ അടിച്ചോണ്ട് വരുമോ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവരാ.
ദീപു എത്തി ചേട്ടാ. ഇത് ദീപു എന്റെ കൂട്ടുകാരനാണ്. ഒന്ന് ചിരിക്കണം നീ. ഇത്രയും പറഞ്ഞിട്ട് ചിരിക്കണമെന്ന്.
എടാ ഇതിനകത്താ.
അപമാനിക്കാൻ പോയ.
ദീപ രാവിലെ 5 മണിക്ക് വരുമെന്ന് പറഞ്ഞ നീ ഇതാണ് നിന്റെ 5 മണി.
ആ എടാ ഞാൻ വേറെ ഇത് പോട്ടാ, ഓട്ടം പോടാ, ഓട്ടം പോട്ടെ, ഉറങ്ങിപ്പോടാ.
ആ ആ ആ ഉറങ്ങും നീ.
സത്യം.
എടാ ദീപു, ഉണ്ണിയപ്പം മേടിക്കാൻ ക്യൂ നിക്കണോടാ?
രാജാവിനെന്ത് ക്യൂ?
ഉണ്ണിയപ്പം ഒന്നും മേടിക്കാൻ ക്യൂ നിൽക്കണ്ട, ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും.
അതെ, രാജാവിനെന്ത് ക്യൂ?
നമ്മളവിടുത്തെ പിന്നെ സ്ഥിരം ഇതല്ലേ. ഞാൻ എന്നും നിർമ്മാലയം തൊഴാൻ പോകുന്നില്ലല്ലോ 4:30-ക്ക്. ഇപ്പൊ ഇന്ന് ഉറങ്ങിപ്പോയില്ലേ?
അതാണ്
ഈ കണക്കിന് നീ കൊറേ തൊഴുതു. ഇതവിടെ ഇവിടുത്തെ മീൻ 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 കൊണ്ടുവന്ന ചേട്ടനാട്ടോ. കേട്ടോ നമ്മുടെ കവല, പടിഞ്ഞാറേ തെരുവ് കവല, ഷാജി ഓയിൽ മില്ല്. ഇതാണ് നമ്മുടെ ഐച്ചാന്റെ കട. പുതിയ കടയാണ് കേട്ടോ. പുതിയ കടയല്ല, നമ്മുടെ ഇവിടുത്തെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
പഴയ കട.
നമ്മുടെ റോഡ് കവല കവല, നമ്മുടെ കുരിശടി മേളിലോട്ട് പോയൊരു സ്കൂളുണ്ട്, തോയിക്കോണ സ്കൂള്. അങ്ങനെ കുറെ പരിപാടികളുണ്ട്. അച്ചായന്മാരൊക്കെ തൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കട, നമ്മളൊക്കെ വന്ന് നാരങ്ങ വെള്ളം കുടിക്കുന്ന കടയൊക്കെ ഉണ്ടായിരുന്നു. തൂക്കോച്ചാന്റെ കടയൊക്കെ അതൊക്കെ പൂട്ടി. തൂക്കോച്ചാൻ പൊടിയച്ചാൻ അപ്പൊ അതൊന്നുമില്ല. പണ്ട് നമ്മൾ ഇതിപ്പോ സൂപ്പർ മാർക്കറ്റ് ഇപ്പഴാ വന്നേ. ഇവിടെ മാമളയില് ഈ അച്ഛന്റെ പലചരക്ക് കടയിൽ നിന്നാണ് നമ്മൾ സാധനം മേടിച്ചോണ്ടിരുന്നത്. നമ്മുടെ വീട് ഇതിന്റെ തൊട്ട് താഴെ കേട്ടോ, കുടുംബ വീട്.
കുടുംബം Kaippans.
അതെ. പിന്നെ നമ്മുടെ വിജയാസ് ഹോസ്പിറ്റൽ ഇന്നലെ ഇവിടാണ് നമ്മുടെ ശിങ്കു ഇന്നലെ നമ്മൾ ഓപ്പറേഷൻ ചെയ്തത്. ഇത് മേളില് നമ്മുടെ ഇതിന് മേളില് ഇതുണ്ട് കേട്ടോ, കോട്ടപ്പുറം പള്ളി.
ആ പറയണം,
ഇവിടെ പണ്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ഞാൻ അമ്പലത്തിലോട്ട് പോകുന്നു.
ഇത് കോളേജിന്റെ വഴിയാട്ടോ. തിയേറ്റർ ഉണ്ടായിരുന്നു, ശാന്തി തിയേറ്റർ. ഏപ്പട ഓടുന്ന തിയേറ്റർ ആയിരുന്നു.
ആ
അപ്പൊ അതൊക്കെ പൊളിച്ചു.
ആ
ഇപ്പൊ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് തിയേറ്ററിന്റെ ആവശ്യമില്ലെന്ന്.
ആ ആ പറഞ്ഞോ. ആ ആ ആ
ഇതാണ് കൊട്ടാരക്കര. ഇത് കൊട്ടാരക്കര പുലമൺ തോട് തൊട്ട് താഴെ കൂടെ പോന്നെ. അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അത്രയും വൃത്തികേടായിട്ട് കിടക്കുന്നതാണ്.
ഇതാണ് നമ്മളെ Kottarakkara traffic.
Traffic, Kottarakkara traffic, Kottarakkara ട്രാഫിക്കാണിത്. അപ്പൊ 8 അതെ, കൊല്ലം റൂട്ട് നേരെ ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാല് കോട്ടയം, ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാല് തിരുവനന്തപുരം.
ഇവിടുന്ന് നേരെയാണ് കൊല്ലം ഗണപതി, കൊട്ടാരക്കര ഗണപതി,
നമ്മുടെ ആ സൈഡിലോട്ട് പോയി കൊല്ലം ചെങ്കോട്ട റോഡാണ് നമ്മുടെ അങ്ങോട്ട് വരുന്നത്, പുനലൂര് ഒക്കെ ഉള്ളത്.
പുല്ലൂര്, തൂക്കുപാലം,
ഇതാണ് Kottarakkara bus stand.
KSRTC bus stand.
അതെ, എത്രയോ പ്രാവശ്യം ഇവിടെ നിന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വരുമ്പം ഇവിടെ വന്ന്
സ്കൂളിൽ നിന്ന് വരുമ്പോ വായി നോക്കാം, രാജ് വായി നോക്കാം,
ഇവിടെ 7 മണി വരെ ഇവിടെ സ്റ്റോപ്പാ.
രാജ് വായി നോക്കുന്ന സ്ഥലമാ.
Auto stand,
ആ
Kottarakkara auto stand കേട്ടോ. 7 മണി വരെ വായനോട്ടം. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി തൂങ്ങിയൊരു പോക്കുണ്ട് അന്നൊക്കെ. ഇപ്പം ഇവിടെ നടക്കുമെന്ന് അറിയത്തില്ല.
പോയി കഴിഞ്ഞാ ഓടിക്കുവോ?
ഇപ്പൊ തൂങ്ങി കഴിഞ്ഞാൽ നല്ല അടി കിട്ടും. അന്ന് ആൾക്ക് സ്കൂൾ വിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകാനുള്ള തിരക്കുകൊണ്ട് കുറെ എണ്ണം തൂങ്ങിയും ഒക്കെ അങ്ങ് പോകുന്നുണ്ട്. കൊട്ടാരക്കര അങ്ങോട്ട് പോകുന്ന ബസ് രണ്ട് ഇത് കയറി പോകുന്ന വഴിയാട്ടോ.
രണ്ടു പോതല്ല വണ്ടി കയറി പോന്നു.
ഇതാണ് പുതിയ സ്വർണ്ണക്കട. ഭാഗ്യ
അത് പറയാനുണ്ട് കേട്ടോ.
ഇന്ദിരാ ജ്വല്ലേഴ്സ്
ഇതിന്റെ മേളിലോട്ട് പോകണം. ഇവിടുന്ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കൊട്ടാരക്കര ജയിലുണ്ട് കേട്ടോ. Jail, Sub jail.
Sub jail.
നമ്മുടെ കൂട്ടുകാരനൊക്കെ ഉണ്ട് അവിടെ.
അതെ,
കിടക്കുമല്ല ജയില്, പുള്ളി ജയിൽ പുള്ളിയല്ല, അവിടുത്തെ പോലീസാ, അനീഷ് എന്ന് പറയും. മിക്കവാറും
ഇവിടെ പേരെന്താ? പത്തിരി.
അവന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന്റെ മേളിലും കുറെ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. 2-3 ഹോസ്പിറ്റലുണ്ട് ഇവിടെ. ഇത് Marthoma school, girls school, Marthoma girls school.
girls മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ അങ്ങ് വന്നിരിക്കത്തില്ല, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ.
ഒരാഴ്ച ഇവിടെ വന്ന് നിൽക്കും.
അപ്പൊ ഇങ്ങനെ പോണം. ഇവിടെ ഒരു വീനസ് തിയേറ്റർ ഉണ്ടായിരുന്നു പണ്ട്,
ഇത് പൂട്ടി
ഇപ്പൊ ഇല്ല.
അതൊക്കെ പൂട്ടി ഇപ്പൊ അതെല്ലാം എടുത്തു കളഞ്ഞു കേട്ടോ.
കാട് കയറി.
വീനസ് തിയേറ്റർ,
ഇതാണ് കൊട്ടാരക്കര ഹോസ്പിറ്റൽ.
കൊട്ടാരക്കര ഹോസ്പിറ്റൽ അവിടെ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റല്,
ഇതാണ് താലൂക്ക് ബോർഡ് ബോർഡ് ബോർഡ്. ഇതാണ് സോറി, ഇവിടാണല്ലോ ഡോക്ടർ മരിച്ചത്.
താലൂക്ക് ഹോസ്പിറ്റലാണ് ഡോക്ടർ വന്ദന. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ സാധാരണക്കാർക്ക് എപ്പോഴും ഇതൊക്കെയല്ലേ ആശ്രയമുള്ളൂ. കൊട്ടാരക്കര ചന്ത, ഇതിനകത്തൂടെ പോയി കൊട്ടാരക്കര ചന്തയുണ്ട്.
ഇതാണ് ചന്തമുക്ക്.
ചന്തമുക്ക്. ഇവിടുന്ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പുത്തൂര്, രാജീവിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് പള്ളിക്കൽ.
പിന്നെ പള്ളിക്കൽ
നേരെ പോയി കഴിഞ്ഞാൽ കൊല്ലം. ഇതിന് മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ബോയ്സ് സ്കൂള്,
NSS
boys മാത്രം പഠിക്കുന്ന സ്കൂള്. ബോയ്സ് മാത്രമല്ലേ ഉള്ളൂ അവിടെ?
ആ NSSന്റെ
ഗേൾസ് ഉണ്ട്, ഗേൾസ് ഉണ്ട്.
ഗേൾസ് ഉണ്ടോ?
പിന്നെ
ആ ആ
അത് ഗേൾസ് സ്കൂൾ വേറെ.
ബോയ്സും ഗേൾസും മിക്സാ.
ആ ഇപ്പൊ മിക്സായി. ഇതിന് തൊട്ടപ്പുറത്ത് അതിലെ കൂടെ പോയ സമുദ്ര ബാറ്.
അതിനെ പോണോ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ രാവിലെ അമ്പലത്തിൽ പോവാണ്, ബാറിൽ പോണോ?
സമുദ്രക്ക് ഇപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ എൻട്രൻസ് ഉണ്ടല്ലോ.
ഉണ്ട്. ആ
ആ ഉണ്ട് ഉണ്ട്.
അതിന് തൊട്ടപ്പുറത്ത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ.
വേണ്ടേ?
പോലീസ് സ്റ്റേഷൻ കാണിക്കാം. അതൊന്നും കാണിക്കണ്ട, ബാറൊന്നും കാണിക്കണ്ട. പോലീസ് സ്റ്റേഷൻ താണ്ട് ഇവിടെ left side Kottarakkara police station ആട്ടോ ഇതിന് മേളിൽ കാണുന്നത്.
Kottarakkara temple. നീ ബോർഡ് കവർ ചെയ്യണം.
അതിന് തൊട്ടപ്പുറത്തൊരു മിനി സ്റ്റേഷൻ ഉണ്ട്.
ഡെയിലി ഇറങ്ങാൻ പറ്റും.
ആ ഇല്ല,
ടെമ്പിളിലോട്ട് പോകുന്ന വഴിയാട്ടോ അത്.
അതാ പോലീസ് സ്റ്റേഷൻ.
ആ
അങ്ങോട്ട് പറഞ്ഞു.
കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ. ഇതാണ് കൊട്ടാരക്കര ഗണപതി അമ്പലം. ഇതിനെ കുറിച്ചൊന്ന് പറയടാ.
പേരും പെരുമയായിരുന്നു.
വന്ന് തൊഴുന്ന് മാത്രമേ അറിയാവുള്ളത്.
ഏതോ നിർമ്മാല്യം രാവിലെ.
പടിഞ്ഞാറ്റക്കര ശ്രീ മഹാദേവൻ ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി അമ്പലം കേട്ടോ.
കൊട്ടാരക്കര മഹാഗണപതി മഹാദേവ ക്ഷേത്രം അപ്പുറത്താണ്.
ഗണപതി. ആ ആണോ? അപ്പുറത്തുണ്ട്. ആ അവിടെ ഒരു കുളമൊക്കെ അല്ലേ? ആ ഇതാണ് കൊട്ടാര. ആ ഇതൊന്ന് കാണിക്കണം കേട്ടോ.
അത് ഫേമസ്.
ഈ ചിറ വലിയ ചിറ കേട്ടോ ഇത്. അവിടെ അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉണ്ണിയെ പോവാൻ വാങ്ങിച്ചിട്ടുണ്ട്, തിന്നണോ അപ്പൊ?
ഉണ്ണിയപ്പമാണ് മേടിക്കേണ്ടത്. ഇവിടെ കൊട്ടാരക്കര വന്നു കഴിഞ്ഞാൽ നിങ്ങള് ഇവിടെ കൊട്ടാരക്കര വന്നു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം മേടിക്കണം.
രാവിലെ രാവിലെ നിർമ്മാല്യം തൊഴാൻ വരുന്നതിന്റെ ആ രഹസ്യം ഇപ്പൊ മനസ്സിലായി. രാവിലെ വന്ന് ഉണ്ണിയപ്പം തിന്നണം, അതാണ് ദൈവത്തിന്റെ ഉദ്ദേശം.
ആ ഇവിടെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട് കേട്ടോ. പഴയ കൊട്ടാരമല്ലോടാ അത്?
അതെ.
ആ ഇതിനകത്ത് കയറി നല്ലേ കവർ ചെയ്യായിരുന്നു.
അതിന്റെ തൊട്ട് ഫ്രണ്ടിലാ. ആ പക്ഷെ അതൊന്നും വേണ്ട.
ഇച്ചിരി സമയം എടുക്കും, 9 മണിയാണ്.
ഞാൻ പണ്ട് വന്നിവിടെ കുറച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അത് മുകളിൽ ഇതിനകത്ത് കയറ്റാം പറ്റുവാണെന്നുണ്ടെങ്കിൽ. ഇതാണ് കേട്ടോ കൊട്ടാരം.
ഇതാണ് കൊട്ടാരം, ഇതാണ് ആന.
ആന
ഈ ആനയുടെ പേരെന്തായിരുന്നു?
ഇവിടെ മരിച്ചു അല്ല ചരിഞ്ഞത്.
അതിന്റെ പേരെന്തായിരുന്നു?
കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി, ഹരികുമാറോ?
കൃഷ്ണൻകുട്ടി.
ഹരികുമാർ ആളാ
കൃഷ്ണൻകുട്ടി ഒന്നുമല്ല, ഇവിടെ എണ്ണിച്ച് വേറെ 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 എല്ലാ ദിവസവും വന്ന് തൊഴുന്നു.
എല്ലാ ദിവസവും തൊഴാൻ വരുന്ന ആളാ.
ആ തൊഴുന്നിട്ട് മുഖം കാണിക്കും. അവിടുത്തെ അമ്പലത്തിലെ ആനയുടെ പേര് വെച്ചപ്പോ അതല്ലേ കൃഷ്ണൻകുട്ടി അല്ല രാമൻകുട്ടി.
ഇവിടെ ഇടാൻ പറ്റുമോ?
അവിടെ കേടാ.
അവിടെ ഈ അതിനോട്
തിരിച്ചു വരുമ്പോ വണ്ടിയോടെ എടുത്ത് ആളെ എടുത്തോണ്ട് പോവുകയും ചെയ്യും.
ഇപ്പം വെറും പോരെ ആള്.
ദീപു അമ്പലത്തിലോട്ട് ഇതിലെ കൂടെ കയറോ? അത് അപ്പുറത്തോട്ട് കയറണോ?
ഇവിടെ ആനയെ കവർ ചെയ്യടാ.
ആനയുടെ പേര് നോക്കട്ടെ വാ.
എടാ ചെരുപ്പ് ഇവിടെ നിന്നല്ലേ ഊരിട്ടെ പൊട്ടാ.
അവൻ പറഞ്ഞ ചെരുപ്പായാലും അടിച്ചോണ്ട് പോകും, അതുകൊണ്ട് ചെരുപ്പ് ഊരിട്ട് ഇവിടുന്ന്
ചെരുപ്പിട്ടുണ്ടോ? അമ്പലത്തിൽ കയറുന്നു.
അടുത്ത എവിടെയെങ്കിലും ഊരിട്ടാ പോരായിരുന്നു.
നടക്കാന്ന്.
ഈ റോഡ് മൊത്തം ചെരുപ്പില്ല.
ഞാൻ പറഞ്ഞില്ലേ ഹരികുമാർന്ന്.
കേട്ടോ. കൃഷ്ണൻകുട്ടി
ഹരികുമാർന്ന്.
ഹരികുമാർ ഇവിടെ അത് ഉദ്ഘാടനം അതിനേക്കാളും വലിയ പൊട്ടൻ.
ഇവിടെ ഹരികുമാർ എന്ന ആനയുടെ പേര്.
അവിടെ.
അത് ആളെ സമർപ്പിച്ചാണ്.
കൊട്ടാരക്കര ഗജമുത്തച്ഛൻ കൊട്ടാരക്കര,
അവൻ പറഞ്ഞ കറക്റ്റാ, ശ്രീ ഹരികുമാർ.
ഗജമുത്തച്ഛൻ കൊട്ടാരക്കര കൃഷ്ണൻകുട്ടി.
ആ ഇത് സമർപ്പണോ ഇത്?
ആ
അതെ അതെ.
അല്ലാതെ ആനയുടെ പേരല്ലേ ഹരികുമാർ.
അല്ല, ഞാൻ സമർപ്പണം ഹരികുമാറാണല്ലോ ഉദ്ദേശിച്ചത്.
അവന്റെ മുഖത്തോട്ട് കാണിക്ക. നീ നേരത്തെ കൃഷ്ണൻകുട്ടി തന്നെ പറഞ്ഞേ, അപ്പൊ കറക്റ്റായിരുന്നു കേട്ടോ.
ആ
ദീപുന് തെറ്റിയില്ല, ദീപുന് തെറ്റിയില്ല. അങ്ങോട്ട് ഭക്തിയുടെ മാർഗമാണ് കേട്ടോ, അല്ലേ?
പിന്നെ ഭക്തി നിർഭരം. നമ്മള്
ഉണ്ണിയപ്പം മേടിച്ചോണ്ട് പോകുന്നുണ്ടോ ആൾക്കാരെ?
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലോട്ട് കയറുകയാണ്.
ഏതാ? ആ ആ അനുവാദം കൂടാതെയുള്ള വീഡിയോഗ്രാഫി എടുക്കാൻ പറ്റത്തില്ല. ശരിയടാ, ഓക്കെ, ഞാൻ കട്ട് ചെയ്യാം. ഇനിയിപ്പം ദീപു പറഞ്ഞ മൊബൈലായോണ്ട് പ്രശ്നമില്ലെന്ന്. ശബരിമല ഇടത്താവളം കേട്ടോ.
ഇതെട്.
ആ ഉണ്ണിയപ്പത്തിന്റെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഉണ്ണിയപ്പം
ഇതാണ് നമ്മുടെ ഗാനമേളയൊക്കെ നടക്കുന്നത്.
ആണോ? ആ ഓഡിറ്റോറിയം.
നമ്മുടെ അല്ല, സിനിമാ താരങ്ങളൊക്കെ വന്നിട്ട് ഗാനമേള
ആ കാണാ. ആ ഇവിടെ നിന്ന് പറ.
ഉത്സവത്തിന് ഗാനമേളയൊക്കെ നടക്കുന്ന സ്ഥലം അത്.
ആ ഈ ആലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇല്ലില്ല, പ്രത്യേകതയൊന്നുമില്ല.
ഏ ഇല്ല.
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കൗണ്ടറിൽ നിന്ന് ഇതൊക്കെ ടിക്കറ്റ് എടുക്കണ്ടേ?
ടിക്കറ്റൊന്നും എടുക്കണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി.
ഉണ്ണി ഏ ഓ അതല്ലേ.
ഒരു തേങ്ങയും ഒരു താമര എന്നും കൊടുക്കുന്നത് അത് മേടിക്കട്ടെ.
ആ ഓക്കെ.
വന്നോ.
ദീപു നിർമ്മാല്യം നടത്താൻ വേണ്ടി തേങ്ങ എന്തുടാ?
സമയം കഴിയും.
ഒരു തേങ്ങ.
വെള്ളമുള്ള കുലുക്കി എടുക്കും.
ആ, അപ്പൊ തന്നെ അവിടെ കുലുക്കും.
കണ്ടിട്ട് വെള്ളമുണ്ട്.
മലരിരിക്കുന്ന മലര്. ഇത് നമ്മൾ ചിറ കാണിക്കാൻ പോവാണ്. ദീപു മറ്റേ നിർമാല്യത്തിന് വേണ്ടിയുള്ള ഇത് താമര.
നിർമ്മാല്യം അല്ലടാ, നിർമ്മാല്യം കഴിഞ്ഞ് ഞാൻ എല്ലാം കൊടുക്ക, അകത്ത് കൊടുക്കാം.
നിർമാല്യത്തിന് സമയം കഴിഞ്ഞ് അവൻ എന്നും ചെയ്യുന്ന കാര്യമാണ്. ഒരു തേങ്ങയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല ചിറ കാണിക്കണം. മഴ നല്ല സൂപ്പർ. മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്രം
ഇവിടെ മീൻ കിടക്കുന്നുണ്ടടാ.
കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. ഉണ്ടോ? മീൻ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റേ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ മറ്റേ മലര് മേടിച്ചിട്ട് കൊടുത്തോണ്ടല്ലോ.
നീ മലർ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് നല്ലടാ.
ഇവിടെ നിന്നല്ല, അപ്പുറത്ത് ഇടാല്ലോ.
അല്ല ഇവിടെ പിന്നെ എല്ലാത്തിനും നല്ല.
ഇവിടെ ഇടാം. അല്ല, ഇപ്പൊ മഴയാ. അവിടെ മഴ കഴിഞ്ഞിട്ട് പോവാം.
ഈ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതൊന്നും ഇല്ല.
കറക്കിയെടുക്ക്.
ഇച്ചിരി മേടിച്ചാൽ മതി, 10 രൂപ.
ആ, ഒന്ന് കറക്കിയെടുക്കടാ. ഗണപതി അമ്പലത്തിന്റെ ചിറയാണ്, ചിറ കുളം. ഇവിടെ അങ്ങനെ മീൻ പിടിക്കാറില്ല. അതുകൊണ്ട് അത് അടുക്കൊക്കെ താമരയൊക്കെ ഉണ്ട് കേട്ടോ. താമര വിരിഞ്ഞ് നിൽപ്പുണ്ട്. സൂം ചെയ്യടാ. കേട്ടോ, മൂന്നിൽ അഞ്ചിലാക്ക്. ഓക്കെ. ഉണ്ണിയപ്പം വാങ്ങുവാണ്. ഏതോടാ
ഇത് ഈ മലര് ഈ ഇത് ഈ മീൻ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ദേഹത്തുള്ള ഈ അരിമാറ അങ്ങനെയുള്ള ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ സാധനങ്ങളെല്ലാം മാറും. നമ്മളൊരു വിശ്വാസത്തിലിട്ടാൽ.
ഒരു വിശ്വാസത്തിലിട്ടാണ് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്താലും വിശ്വാസത്തോടെ ചെയ്യുക. അപ്പൊ നമ്മള് മലര് ഇട്ട് കൊടുക്കാൻ വന്നതാണ്. ഈ ഇതിനകത്ത് എന്ത് ഈ എന്തൊക്കെ നേർച്ച നേർന്നേ? ഇത് നോക്ക്, ഇതൊന്ന് കാണിച്ചടാ. അതാ പ്രസാദം.
ഇതാണ് അകത്തുനിന്ന് കിട്ടുന്ന ഇത്. ഇതാണ് നമ്മുടെ ഗണപതി അമ്പലത്തിലെ ഇത് ഗണപതി ഹോമം ചെയ്തതിന്റെ പ്രസാദമാണ് ഈ കറുത്തത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ നെറ്റിയിൽ കിടക്കുന്നത് എൻ്റെ ഇത്. ഇതാണ് ഗണപതി അമ്പലത്തിലെ ഫേമസ് ഇത് കറുത്ത പ്രസാദം.
ആ ആ പിന്നെ ഇതോ?
ഇത് കറുകമാല, നമ്മൾ ഗണപതിക്ക് കൊടുക്കുന്ന കറുകമാല. അത് നമുക്ക് അവിടെ നമ്മൾ എന്നും നമ്മൾ ചെല്ലുന്നുണ്ട്, അകത്തുനിന്ന് തരുന്നത്.
ആ
വണ്ടിയിലിടാവുന്ന വണ്ടിയിലിടാം.
ആ അരി.
വീട് അങ്ങനെ ഉണ്ടായിരുന്നോ? ഓരോ ഭാഗത്ത് മാറി മാറി ചെയ്യണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരിടത്ത് മാത്രമേ കിട്ടത്തുള്ളൂ.
കണ്ടോ മീൻ വന്ന് സൂം ചെയ്തെടുക്കടാ.
അത് കൂട്ടത്തോടിട്ടാലേ അതിന്റെ മീനെല്ലാം കൂടെ ഒന്നിച്ചു.
വരുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇടുന്ന എടുക്കണം, ഇടുന്ന എടുക്കണം, ഇടുന്ന ഇങ്ങോട്ട്
അങ്ങനെ ഇട്ടാ മീൻ കിട്ടത്തില്ല, മീൻ വരുത്തില്ല.
ഇടുന്നു, നെയ്യ് ഇടണം. അല്ല, ഒരു സൈഡിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല. അങ്ങോട്ടും അങ്ങോട്ടും അത് വെച്ചിട്ട് അവിടെ ഇടാം.
ഇവിടുന്ന് തന്നെ മഴ, നല്ല മഴ. അപ്പം ഉണ്ണിയപ്പം കഴിക്കുകയാണ്. ഉണ്ണിയപ്പം ഒന്ന് കാണിച്ചടാ.
പിന്നെ മതിയാണ്.
മലര് പകുതിയാവുന്നിരുന്നു മീൻ മേടിച്ചേ.
മീൻ കൊടുത്തയാ.
ഒരു ഉണ്ണിയപ്പം ചേർത്താ.
നമ്മുടെ രാജേഷിന് നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കുകയാണ്.
നല്ല ചൂടുണ്ട് കേട്ടോ. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പമാണ് കേട്ടോ അത്.
ഈ ആലില് കിടക്കുന്ന മാല നമ്മൾ ശബരിമലയിൽ നിന്ന് വരുമ്പോഴേ, ആ ശബരിമല വന്നിട്ട് ഇവിടെ വന്നിട്ട് ഊരി അതിലിട്ടിട്ട് പോകും, വ്രതം മുറിച്ചിട്ട്.
ശബരിമല ഇട്ടുകൊണ്ട് വന്ന മാല ഇവിടെ വന്ന് വ്രതം മുറിച്ച് അതിന് മേളിലോട്ട് എറിഞ്ഞിട്ട് പോകും അല്ലേ?
ഈ ആലിന്റെ അത് കാണില്ല, ആല് അതവിടെ കിടക്കുന്നത്, അത് ആലിനകത്ത് കണ്ടോ മാല കിടക്കുന്നുണ്ടോ? ശബരിമലയിൽ നിന്ന് വരുന്നവരോട് ഊരിയുണ്ട്. ഗണപതി അമ്പലം, അതിൽ മഹാദേവ ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ പിന്നെ പനയങ്കാവ് ക്ഷേത്രമാണ് ആ കാണുന്നത്. അത് നമ്മുടെ ആ ഗ്രൗണ്ടിൻ്റെ, വണ്ടി ഇടുന്ന ഗ്രൗണ്ടിൻ്റെ അവിടെ ആ ക്ഷേത്രമാണ് അത്.
ആ, മൂന്ന് ക്ഷേത്രമുണ്ട്.
അടുത്തത് പടിഞ്ഞാറ്റിങ്കര, അതിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
അവിടെ ഒരു ചിറയുണ്ട്. അവിടെ പോയിട്ട് മീനിന് മലരിട്ട് കൊടുക്കണം.
ആ അവിടെ ചെറിയുണ്ട്.
അടുത്ത അമ്പലത്തിലോട്ട് പോവാ. കേറിയപ്പോ തൊട്ട് ആ മലര് തന്നെയാണ്. ആ മീൻ കൊടുക്കാൻ മേടിച്ചാണ്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്,
അത് പകുതി മുക്കാലും തിന്നു.
ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ണിയപ്പം തീർന്നു.
ഉണ്ണിയപ്പം വേറെ വീട്ടിൽ കൊടുക്കാൻ കാണണേ. അപ്പൊ നേരെ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് കൊട്ടാരക്കര ഗണപതി അമ്പലം. അതുപോലെ തന്നെ കൊട്ടാരം കണ്ടു. ഇനി അടുത്ത പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിലോട്ട് പോവാ. അതിന് തൊട്ടപ്പുറത്താട്ടോ അത് അവിടെ ശ്രീ മഹാദേവ ക്ഷേത്രം.
ആ ബോർഡ് എടുക്കണേ.
അവിടെ ചെന്ന് കാണിക്കാം. ഇവിടെയും ഇവിടെ ഇഷ്ടം പോലെ മീൻ കാണാം.
ഇതാണ് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ കുളമാണ്.
ഏയ് വന്ന് കഴിക്ക്.
ഇവിടെ മീൻ കുറഞ്ഞടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇച്ചിരി കുറവാടാ.
ഇവിടെ ഇത് കുളം പറ്റിയുന്നുണ്ട്.
ഇത് ഇറച്ചി തരും.
അതുപോലെ മീനായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈമിൽ ഞാൻ കൊട്ടാരക്കര വന്നൊരു ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ഗണപതി അമ്പലത്തിന്റെയും അതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ കുളത്തിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നോക്കിയാൽ അറിയാം എന്തോരം മീനാന്നുള്ളത്. ആ, ഇപ്പൊ മീനുകൾക്ക് വയറ് നിറഞ്ഞ് കിടക്കുവാന്ന് തോന്നുന്നു, ഒന്നിനും വേണ്ടാന്ന് തോന്നുന്നു. പക്ഷെ അവിടുത്തെ മീനിന് വയറ്.
ഇതാണ് നമ്മുടെ മഹാദേവ ക്ഷേത്രം.
രാമ ഹരേ ജയ ജയ രാമ ഹരേ.
ഇപ്പൊ ഏബലിനായിട്ട് പണിയെടുപ്പിക്കുക കേട്ടോ. വീഡിയോ ഫുള്ള് കവർ ചെയ്ത് ഞാൻ നടക്കുന്ന എടുക്ക്, ഞാൻ തൊഴുന്ന എടുക്ക്.
ഏബല് വരുമ്പോ ആ ഏബലിന്റെ മുഖത്തെ ആ ഒരു എക്സ്പ്രഷൻ നോക്കും.
നിന്നെ പണിയെടുപ്പിച്ച് കൊല്ലുവാണോടോ? അവനെ പണിയെടുപ്പിച്ച് കൊല്ലുവാണോ?
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ഇത് അളിയൻ കാണുവാണ്ടല്ലോ, നിന്നെ വെടിവെച്ച് കൊല്ലു.
അതാ അതാ
എനിക്കിതുവരെ ഒരു വീഡിയോ എടുത്തു തന്നിട്ടില്ലത് അവന്റെ അപ്പൻ. അപ്പൊ തിരിച്ചു പോവാണ്.
നിങ്ങൾക്ക് അളിയ
അതാണ് കൊട്ടാരക്കര KSEB. പിസാട്ടല്ല,
ഇതാണ് മഹാദേവ ക്ഷേത്രത്തിന്റെ പുറകെ കൂടെയുള്ള വഴി.
ഈ വഴി കൂടെ പോകാൻ പറ്റും കേട്ടോ. ഇതാണ് KSEB.
ഇവിടാണ് ഇലക്ട്രിക്കൽ ഇതൊക്കെ ചാർജ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ, ഇതാണ് ഇലക്ട്രിക്കൽ പുതിയതായിട്ട് മൊബൈലൊക്കെ വണ്ടിയൊക്കെ ചാർജ് ചെയ്യുന്നത്.
അപ്പൊ ഇലക്ട്രിക്കൽ വണ്ടി ചാർജ് ചെയ്യുന്ന സ്ലോട്ടാണ് കേട്ടോ അത്.
മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റത്തില്ല.
Electrical mobile
അവിടെ electric mobile charge ചെയ്യാതെ.
ഇലക്ട്രിക്കൽ ഇത്
അവന് ഈ ഭക്തി മാത്രമേ ഉള്ളടാ.
അതാ
പിള്ളേച്ചൻ റോക്സ്. ഇവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, വീണ തിയേറ്റർ. ഇപ്പൊ അതൊക്കെ ഇടിച്ച് പൊളിച്ചു. പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ബോയ്സിന് ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ട് നമ്മള് ക്രിക്കറ്റും ഒക്കെ കളിച്ച് നടന്ന സ്ഥലമാണ്. ക്രിക്കറ്റ് അവിടെ അതുപോലെ ഗെയിമുകളൊക്കെ നടത്തുന്ന സ്ഥലമാണ്. ഇത് തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന mini Civil station.
mini civil station.
അതൊരു കൊട്ടാരക്കര പോസ്റ്റ് ഓഫീസ്, തൊട്ടപ്പുറത്ത് സിവിൽ സ്റ്റേഷൻ.
പോസ്റ്റ് ഓഫീസ്,
പിന്നെ താഴെ ഇതിന് ലെഫ്റ്റ് താഴെ പോയി കഴിഞ്ഞാൽ ഗണപതി അമ്പലം.
പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ നമ്മൾ കണ്ടതാണ്. ഉള്ളിൽ കയറി കാണിക്കാൻ സാർമാർ അനുവദിക്കത്തില്ല, അതുകൊണ്ട് ഉള്ളിലോട്ട് കയറുന്നില്ല. ശരി,
ഇനി അവിടെ ഉള്ളി കിടക്കേണ്ടി വരും,
നീ ലെവലില്ലോടാ അത്.
പോലീസ് സ്റ്റേഷൻ,
ഉള്ളി കിടക്കേണ്ടി വരും. ഇതാണ് മഹാദേവ ക്ഷേത്രം, ഗണപതി ക്ഷേത്രം.
പോലീസ് സ്റ്റേഷൻ കാണിക്കാൻ സമ്മതിക്കത്തില്ല.
ഹലോ,
മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ബോയ്സ് സ്കൂള്.
അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പണിയാവും. ഇത് സീനിലുള്ള അപ്പനായിട്ട് ഇത് കൊടുക്കത്തില്ല.
അപ്പൊ അവന് മാത്രമല്ല പണി കിട്ടുന്നേ, നിനക്കുണ്ട്. നിന്റെ എടുത്തിട്ടുണ്ട് കുറെ.
അതെന്ത്
വീഡിയോ കാണുമ്പോ അറിയാം. തൊഴുകുന്നു,
ആ ഇന്നെടുക്ക് ഇന്നെടുക്ക്.
ഇതെടുക്കൂ ഇതെടുക്കൂ.
അതെ, വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടു വട്ടം പൈസ ഇട്ട്, രണ്ടു വട്ടം മോനെ കിട്ടിയില്ലടാ, ഒന്നും എടുക്കാൻ രണ്ടു വട്ടം ഇട്ട്.
പിള്ളേച്ചൻ റോക്സ്.
രാവിലെ രാവിലെ നിർമ്മാണം തൊഴാനായിട്ട് വിളിച്ചിട്ട് വന്നിട്ട്
അതാ ആളെ വിളിച്ചിട്ട് കളിയാക്കുക.
5 മണി തൊട്ട് ഞങ്ങൾ നോക്കിയിരിക്കുക. അതിന്റെ എന്തായാലും കിട്ടും.
എന്റെ Kottarakkara police station, police station അല്ല, പോലീസ് ചേട്ടൻ അവിടെ നിന്ന് ചന്തമുക്കില് ട്രാഫിക് നിയന്ത്രിക്കുന്നു.
ചന്തമുക്ക്.
ദീപു അത്യാവശ്യം പാട്ടൊക്കെ പാടും കേട്ടോ.
ഇല്ല, നമ്മള് ഗായകനൊന്നുമല്ല.
ഗായകനൊന്നും അല്ല, എന്നാലും നമ്മുടെ ഫ്രണ്ട്സ് കൂടുമ്പോ ഒരു പാട്ടൊക്കെ പാടുമല്ലോ. അപ്പൊ ദീപു പാട്ടൊക്കെ പാടും. ഒരു പാട്ട് പാടണ.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
പിള്ളേച്ചൻ റോക്സ്. പിന്നെ മറ്റേ ജനാർദ്ദന്റെ സൗണ്ടൊക്കെ ഇടും കേട്ടോ. ഒന്ന്
ഓ,
അടിച്ച് കേറി വാ പൊന്നപ്പ.
അടച്ചു കയറി വാടാ. ശോഭേ, എടി നിന്നോട് അങ്ങോട്ട് നീ നിൽക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും. എടി ഇറങ്ങി വരാനാ പറഞ്ഞത്, എടി ഇറങ്ങി വരാൻ.
എനിക്ക് പണ്ടായിട്ട് പറഞ്ഞിട്ടായിരുന്നു ഉമ്മർന്ന്. കാരണം എനിക്ക് ഉണ്ടക്കണ്ണാണല്ലോ.
ആ, അതുകൊണ്ട്.
അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചായിട്ട് ഉമ്മർന്ന് വിളിക്കും.
ആ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ സൗണ്ട് ഒപ്പിച്ചു.
അപ്പൊ എനിവേ അടിപൊളിയായിരുന്നു. എല്ലാവരും ദീപുവിന്റെ പാട്ടും ജനാർദ്ദന്റെ സൗണ്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിള്ളേച്ചനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിള്ളേച്ചനെ നാളെ കൊട്ടാരക്കര വെച്ച് എവിടെയെങ്കിലും വെച്ച് കാണുവാണെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യരുത്, ഓടിച്ചിട്ട് തല്ലരുത്.
ബെല്ലൈക്കൺ അടിക്കുക,
മണിയിൽ മാത്രം അടിക്കുക, മണിയിൽ മാത്രം അടിക്കുക.
ബെൽ ബട്ടൺ അമർത്തുക.
ബെൽബട്ടൺ അമർത്തുക.
അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ണിയപ്പം ഒക്കെ കൊടുത്ത് നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ ഫാമിലി, ഓൾ ഫാമിലിയെ കണ്ടിട്ടില്ല ഇത്. അപ്പം പിള്ളേച്ചൻ thank you. ഒരു രാജാവിനെ പോലെ ഗണപതി അമ്പലത്തിലോട്ട് കയറി ഉണ്ണിയപ്പൊക്കെ മേടിച്ച് രസീതൊന്നും ഇല്ലാതെ ഇനിയിപ്പോ നാളെ അതൊരു വിവാദമാവൂലേ.
നിനക്ക് രസീത് ഉണ്ണിയപ്പം വേണം അല്ലേടാ?
ഇതൊക്കെ ഒരു തമാശ രീതി ചെയ്യുന്നതാണ്, ആരും ഇത് വേറെ രീതിയിലൊന്നും എടുക്കരുത് അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഇതാണ് ദീപുന്റെ
പിള്ളേച്ചൻ, അതിന്റെ പുറകിൽ ഇതുണ്ട് പിള്ളേച്ചൻ.
പിള്ളേച്ചൻ.
നമുക്ക് എപ്പോ ആവശ്യമുണ്ടെങ്കിലും ഒറ്റ വിളി മതി,
കൊട്ടാരക്കര എവിടെ കൊട്ടമുണ്ടെങ്കിലും
പിള്ളേച്ചനെ സമീപിക്കുക. നമ്പർ തൊണ്ടതിനകത്തുണ്ട്.
അമ്മണം കോട്ട
നീ ആവശ്യമില്ലാത്ത പേര്
ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്നത്.
അവിടുന്ന് മുതൽ തീറ്റി തുടങ്ങിയ ഉണ്ണിയപ്പം
സച്ചിന് ഇന്ന് പണിക്കൂലി എടുത്ത് തീറ്റിക്കോ.
ഒരേ തീറ്റി.
അടിപൊളി സാധനം കേട്ടോ.
വീട്ടുകാർക്ക് കൊടുക്കാൻ ഇച്ചിരി വേണം.
ഇച്ചിരി വെച്ചേടെ അവിടെ
അതാ നോക്ക്, എപ്പ തുടങ്ങിയതാ ഈ കൊടുത്ത പാവയാ.
കൊച്ചിനോട് കൊടുക്കണം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഉണ്ണിയപ്പം 10 എണ്ണം ഇപ്പൊ തിന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടില് അമ്പലത്തിൽ പോയി മേടിച്ചോണ്ട് വരുവാണ്. പോകുന്ന വഴിയിൽ നമ്മുടെ ദീപുവിന്റെ ഗാന കച്ചേരി ഉണ്ടായിരുന്നു, ജനാർദ്ദന്റെ ഇതൊക്കെ എടുത്തു, മിമിക്രിയൊക്കെ ഉണ്ടായിരുന്നു.
മിമിക്രി ഉണ്ടായിരുന്നു.
അതെല്ലാരും ഉണ്ട്. ഉണ്ട്. കുഞ്ഞുമണിയൊക്കെ എഴുന്നേറ്റ്, കുഞ്ഞുമണി നിനക്ക് താണ്ടേ ഉണ്ണിയപ്പം കൊണ്ടുവന്നേക്കുന്നു. ഉണ്ണിയപ്പം അല്ല, ഗണപതി അമ്പലത്തിൽ ഉണ്ണിയപ്പം എന്ന് പറയാൻ വന്നയാ. ഉണ്ണിയപ്പം
മോനെ
ആ ആ ആ ചുങ്കു
ഇവന്റെ കഴുത്ത എന്താ പറ്റി?
ഇന്നലെ സർജറി ചെയ്തില്ലേ?
എന്തിട്ട്?
എല്ലാം തപ്പിക്കോട്ട് പോയി.
ചുങ്കു എല്ലാം കൊണ്ട് മമ്മി അളിയൻ കഴിച്ചിട്ടുണ്ടോ?
ആ കഴിക്കുന്നുണ്ട്.
രാജീവ് നൈസായിട്ട് ഓർമ്മ തിരിഞ്ഞു നിന്നത്.
ഇത് എപ്പഴേ തുടങ്ങിയതാ, എപ്പഴേ തുടങ്ങിയതാ.
രാജു എപ്പോ തൊട്ട് തുടങ്ങിയ പരിപാടിയാണെന്നറിയോ?
അതെ, ഇരുവണ്ണം നിന്ന് കഴിഞ്ഞു. ഇരുവണ്ണം.
ദീപു, എടാ, ഒരു പാക്കറ്റിനകത്ത് എത്ര കാണൂടാ?
ഞാൻ 20 നീ 25.
10 എണ്ണം.
10 എണ്ണം. പക്ഷെ ഇത് കൂടുതലുണ്ടല്ലോ. നിന്നെ കണ്ട് രാജാവിനെ പോലെ കയറിപ്പോയത്.
ഇനി അതൊരു വിവാദമാകണ്ട.
ഓ കുഞ്ഞുമണി നോക്കുന്ന കേട്ടോ.
അമ്മ തിന്നുവാണോ?
കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ട് ഇന്നത്തെ നാട്ടിലെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ദീപു thank you. പിള്ളേച്ചന്റെ പാട്ട് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടണം.
ഇത് വേണോ?
ഒരെണ്ണം അഞ്ചു നിന്ന് കേൾപ്പിക്കടാ. അഞ്ച് നല്ല പാട്ട് പാടും.
ആ 5 പാടും.
ദീപണ്ണ കേക്കട്ടെ,
ആ അവിടെ നീ ഒന്ന് പാടാ.
5 പാടിയത് തൊണ്ട കയ്യിൽ കിട്ടില്ല.
നീ രണ്ടുപേരും പാടിയാ മതി.
ദീപണ്ണ ഒരു പാട്ടാ, ദീപണ്ണ ഒരു പാട്ട്
നീ പാടാ.
അവിടെ നിന്ന് പാടിക്കോ.
ഇഞ്ഞോ ഇഞ്ഞോ.
പാടാ.
ഏതാണോ അതറിയില്ല.
ഇസ്രായേൽ നാഥനായ പാടി നീ പാടുമായിരുന്നല്ലോ. രണ്ടുപേരും പാടിയായി.
ഏതേലും പാട്ട് പാട് ദീപണ്ണ, കേക്കട്ടെ.
ആ ഏതൊരു പാട്ട്.
ഏത് പാട്ടാ? ഇനി നീളം.
ഐറ്റം ഡാൻസിന്റെ പാട്ട് പാട്.
എന്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും, എന്നിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴിനീറയും.
Very good, thank you.
ആ ദീപണ്ണ അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ.
ആ പാട്ട് പാടി ഓടുകയാണ്.
ദീപണ്ണന്റെ ഉള്ളില് ഇത്ര ഏതാണ്ട് കലാകാരൻ ഉറങ്ങി കിടക്കുന്നുണ്ടായിരുന്നോ? അറിഞ്ഞില്ല, ആരും
തട്ടി ഉണർന്നേ പരാതി.
അഞ്ചു അഞ്ചു രണ്ടു പരിപാടി.
അറിഞ്ഞില്ല, ആരും
ആ എന്നാ പാട്
അഞ്ചു രണ്ട് പരിപാടി.
പറഞ്ഞില്ല.
പാടുന്നു.
അഞ്ചു പടത്ത്
രണ്ടേ രണ്ട് വരി പാട്.
ഇല്ല പാടി പറ്റൂ. എന്നോട് പാടിയപ്പോ ഞാൻ 5 പാടും.
രണ്ട് പരിപാടി.
ഇല്ലെങ്കിൽ ആ
ഉള്ള ഒച്ചയിൽ പാടിയായി.
എന്റെ ഒച്ചയിൽ പിച്ച് നിൽക്കുക.
കുഴപ്പമില്ല, പാടിയായി. ഇല്ലെങ്കിൽ പരാതി.
ആ
ആ
എന്നെ നാണം കിടത്താൻ
ഇല്ല,
ഇല്ല ഇല്ല പാടിയില്ല.
ഇറങ്ങിയേക്കുന്നു.
ഞാൻ എന്നോട് പാടിപ്പിച്ചല്ലോ.
രണ്ട് പരിപാടി.
എന്നെ കൊണ്ട് ആ ചിക്ക് പൊക്ക് ചിക്ക് പൊക്ക്.
ഏതെങ്കിലും ഒരു പാട്ട്. ആ
കുഞ്ഞുമണി തിരിച്ചു നോക്കുന്നത് ആരുടെ വെള്ളു.
പാട്. രണ്ട് രണ്ട് പരിപാടി.
അത് ഇവണ്ണം പാടി പാട്ടല്ലോ,
ഇല്ല ആ പാട്.
ആ പാട്ടറിയാ?
ആ പറയൂ.
പാട്ടൊക്കെ അറിയാം.
എന്നാ പാട്
ഞാൻ പാടിയ റെഡിയാകണം.
പാട് പാട്.
എനിക്ക് പാടിയറിയില്ല.
എന്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും, മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും. ഇത്രേ ഉള്ളൂ, രണ്ടുപേര്.
Very good. ഒരു ക്ലാപ്പ് കൊടുത്ത എല്ലാവരും. എല്ലാവരും ക്ലാപ്പ് കൊടുക്കും.
ആ രാവിലെ താങ്കൾ കളിയാക്കാൻ ഇറങ്ങിയേക്കുവോ?
അപ്പൊ സൈനിങ് ഓഫ്
Kaippans.
ഉണ്ണിയപ്പത്തോടു കൂടി Kaippans.